എടേ എടേ, ഞാൻ സംശയം ചോദിക്കട്ടെ?
ഉം. ഉം.
എൻ്റെ സ്റ്റാൻഡില്ലേ കുറച്ച് കൂട്ടുകാരന്മാർ പറയണേ ഈ നട്ടപ്പാതിരക്ക് ഇറങ്ങി കിടക്കണത് എനിക്ക് തലക്ക് നട്ടപ്രാന്ത് ഉണ്ടായിട്ടാണ്.
ഉം.
അങ്ങനെ ഉണ്ടാവൂടി?
ഉണ്ടോ?
ഏ ഉണ്ടാവോ കേട്ടാ?
ഉണ്ടോ അങ്ങനെ?
അതാ മാമന്മാർക്ക് നട്ടഭ്രാന്ത്.
ആണോ? ആണോ?
ആ.
മതിയായ മാമന്മാരെ? എന്നാ ഓക്കെ, എന്നാ പോയിട്ട്
ഉം.
ഇങ്ങനെ പോലെ തരാം. ഒരു കിലോമീറ്റർ ആയുള്ളൂ, അപ്പോഴേക്കും മഴ ചാറി തുടങ്ങി. പണി പാളുവോന്നറിയില്ലല്ലോ.
അപ്പടെ കവറിൽ ഓട്ടം ഓട്ടം
കവറില്ല. ഡിസ്പ്ലേ പോയ മൊബൈലായിരുന്നേ, ഡിസ്പ്ലേ പൊട്ടി മൊബൈലായിരുന്നേ.
എന്താ
വെള്ളം കയറിയ പണി പാളും. ഇവിടെയൊക്കെ മഴ പെയ്തല്ല ബേസിലോട്ടോ, ഭാഗ്യം നമ്മൾ നനഞ്ഞില്ല.
ഇവിടുത്തെ റോഡൊക്കെ നന്നായിട്ട് നനഞ്ഞു.
നമ്മൾ തന്നെ മുമ്പ് മഴ പെയ്ത് പോയി. നമുക്കേതായാലും ഭാഗ്യമുണ്ട്.
അല്ല, അപ്പൊ നമ്മളെ വീട്ടിൽ ഇരുന്നപ്പോ ഉണ്ടായിരുന്നല്ലോ മഴ.
നമ്മൾ പോന്നപ്പോൾ മഴ മാറിയായിരുന്നല്ലോ. ഇവിടെ നമുക്ക് മുന്നേ മഴ പോയി, നമ്മൾ വന്നേ മുന്നേ മഴ പോയി.
വിഷമിച്ച് പോയോ?
പിന്നെ ഇന്ന് മഴയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് തണുപ്പൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് വലിയ കുഴപ്പമുണ്ടായില്ല.
ഉം, ഞാനൊരു കാര്യം ചോദിക്കാം. ഉം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? സത്യം പറയണം.
അതന്നെ, ഇത് കൊലിഷ്ടമല്ല, കൊടുക്കാൻ വല്ല പരിപാടിയാണ്.
അങ്ങനെയൊന്നുമല്ല. ഇപ്പം ഞങ്ങൾ കളിയാക്കിയ കാരണം കൊണ്ടാണോ ചേട്ടാ ഇപ്പം ഈ challenge ഏറ്റെടുത്തേക്കുന്നത്?
നിങ്ങൾ കളിയാക്കുന്നതുകൊണ്ട് മാത്രമല്ല, എൻ്റെ ബോഡി നല്ല വീക്കായിരുന്നു എനിക്ക് തോന്നിയത്. കാരണം വെച്ചാൽ ഈ ഇരുന്നുള്ള പണിയല്ലേ, കൂടുതലങ്ങനെ ആയാസപ്പെട്ടുള്ള പണിയൊന്നും ചെയ്യണല്ലോ. അങ്ങനെ ഒത്തിരി പ്രശ്നം, ബോഡി വീക്കായപ്പോൾ ഒത്തിരി പ്രശ്നങ്ങൾ എനിക്ക് തോന്നിയായിരുന്നു. അപ്പം അതുകൂടെ കാരണം അങ്ങ് challenge എടുക്കാൻ കൊടുത്താൽ
ഇപ്പോൾ ബോഡിക്കുണ്ട് മാറ്റങ്ങളൊക്കെ വല്ലതും തോന്നുന്നുണ്ടോ?
ബോഡിക്കെന്ന് വെച്ചാൽ ഒത്തിരി ശരീരം ഇതായില്ലെങ്കിലും ഒത്തിരി മാറ്റങ്ങൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒത്തിരി കാര്യം മാറ്റങ്ങളുണ്ട്.
ഉം. എന്നേക്ക് എന്നേക്ക്?
ഏ എന്നൊക്കെയാണ് എന്നൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നാളെ ഏതായാലും ഒരാഴ്ച കൂടെ കഴിയാം. നാളെ ഒരാഴ്ച ആവില്ലേ? നാളെ ആയിട്ട് പറയാം. ഒത്തിരി മാറ്റങ്ങളുണ്ട്, നാളെ പറയാം. എന്തായാലും ഒരു ഒരു കണക്കായിക്കോട്ടെ, നാളെ ഒരാഴ്ചയല്ലേ, നാളെ പറയാം.